കഅബയുടെ നിറം എന്നും കറുപ്പായിരുന്നോ? കഅബയുടെ കിസ്വ, അതായത് കഅബ മൂടിയ വസ്ത്രം, ആദ്യം കറുപ്പ് നിറത്തിലുള്ളതായിരുന്നില്ല. ഇത് പലതവണയായി നിറം മാറ്റം ചെയ്യപ്പെട്ടു വന്നതാണ്. ഇന്ന് നാം കാണുന്ന കഅബയുടെ കറുപ്പ് വസ്ത്രം അതൊരു ചരിത്രത്തിന്റെ അവസാന ഭാഗം മാത്രമാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യമന്റെ രാജാവായ അൽ തുബ്ബയാണ് കാബയെ ആദ്യമായി തുണികൊണ്ട് മൂടിയത്. പിന്നീട് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യമനിലെ വെളുപ്പും ചുവപ്പും കലർന്ന പുടവ കൊണ്ട് കാബയെ മൂടി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും കാബയ്ക്ക് വെളുപ്പും സ്വർണ്ണ നിറവുമുള്ള പുടവ നൽകി. അബ്ദുള്ള ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു ചുവപ്പ് സിൽക്ക് തുണി കൊണ്ട് കഅബയെ പുതപ്പിച്ചു. നാനൂറ് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ സെൽജൂക് സുൽത്താൻ കഅബയെ മഞ്ഞ സിൽക്ക് വസ്ത്രം നൽകി അലങ്കരിച്ചു. പിന്നീട് അബ്ബാസി ഖലീഫ അൽ നാസിർ ആദ്യം പച്ച സിൽക്ക് തുണി കൊണ്ട് കഅബയെ പുതപ്പിച്ചെങ്കിലും പിന്നീട് അദ്ദേഹം